ഇതിനകത്ത് എനിക്കൊരു തിയറി ഉള്ളത്, മറ്റൊരാളുടെ വേദന നമ്മൾ കാണുമ്പോൾ നമ്മുടെ വേദന ദൈവം കാണും. ഇതാണ് എൻ്റെ മെയിനായ തിയറി. മറ്റുള്ളവർ ചെയ്യുമ്പോൾ കുറച്ച് മരുന്ന് കൊടുത്തു വിട്ടേച്ച് പൈസ മേടിക്കുന്ന സ്വഭാവം എനിക്കില്ല. കാരണം ആളെ ഇങ്ങോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് ഉത്തരവാദിത്തമുണ്ട്, ഇത്രയും ദിവസം റെഡിയാക്കി വിട്ടേക്കാം. ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി വീണ ജോർജ് എനിക്ക് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് 3 പേഷ്യൻറ്റിനെ ഇവിടെ അടുത്ത് കൊണ്ടുവന്നതാണ്, റെഡിയാക്കി വിട്ടു. വിളിച്ച അവാർഡ് വന്നു. കേരളത്തിൽ ഏതെങ്കിലും നാട്ടുവൈദ്യത്തിന് കിട്ടിയിട്ടുള്ളതാണോ? കണ്ണൂർ ജില്ലയിലെ കൊട്ടിയൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഭർത്താവ് ഭാര്യയുടെ ദേഹത്തേക്ക് ഒരു 2.5 ലിറ്ററോളം ആസിഡ് എടുത്ത് ഒഴിച്ചു. ഇവർക്ക് 2 കുട്ടികളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിനകത്ത് മൂത്ത കുട്ടി അളകനന്ദ എന്നുള്ള അവളുടെ പേര്. ഇവൾ ഓടിച്ചെന്ന് അമ്മേനെ രക്ഷിക്കാൻ വേണ്ടി ചെന്നതാണ്. ഈ അമ്മയുടെ ദേഹത്ത് വീണ ആസിഡ് ഈ കണ്ണ് മുതലിങ്ങനെ താഴത്തേക്ക് വീണു. ഈ അമ്മ 7-ാം ദിവസം മരിച്ചുപോയി. അച്ഛൻ പോയി ട്രെയിനിന് തലവെച്ച് മരിച്ചു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി ജില്ലയിലെ അടിമാലി 1000 ഏക്കർ കല്ലമ്പലം സ്റ്റോപ്പിൽ നിന്ന് കുറച്ച് മുന്നോട്ട് വരുമ്പോൾ കാണുന്ന ഒരു പുതിയ വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കരികിലാണ്. ഇതൊരു കാരുണ്യ വീട് എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. ഇതിൻ്റെ നിർമ്മാണം നടത്തുന്നത് പൊള്ളൽ ചികിത്സാ വിദഗ്ധനായ ജോർജ് വൈദ്യരാണ്. ജിജി എന്നാണ് വിളിക്കുന്നത് അല്ലേ?
അതെ, നമസ്കാരം.
വൈദ്യരെ നമസ്കാരം. അങ്ങ് വർഷങ്ങളായിട്ട് തന്നെ പൊള്ളൽ ചികിത്സ നടത്തുന്ന ഒരാളാണ്. ഇപ്പം അങ്ങേക്ക് ഇങ്ങനെ ഒരു വീട് ഇത് ആർക്കാ നിർമ്മിച്ചു കൊടുക്കുന്നത്?
ഇത് നിർമ്മിച്ചു കൊടുക്കുന്നത് ഈ നമ്മുടെ കണ്ണൂർ ജില്ലയിലെ കൊട്ടിയൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഭർത്താവ് ഭാര്യയുടെ ദേഹത്തേക്ക് ഒരു 2.5 ലിറ്ററോളം ആസിഡ് എടുത്ത് ഒഴിച്ചു. അപ്പോൾ ഇവർക്ക് 2 കുട്ടികളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിനകത്ത് മൂത്ത കുട്ടി അളകനന്ദ എന്നുള്ള അവളുടെ പേര്. ഇവൾ ഓടിച്ചെന്ന് അമ്മേനെ രക്ഷിക്കാൻ വേണ്ടി ചെന്നതാണ്. ഈ അമ്മയുടെ ദേഹത്ത് വീണ ആസിഡ് ഈ കണ്ണ് മുതലിങ്ങനെ താഴത്തേക്ക് വീണു. ഈ അമ്മ 7-ാം ദിവസം മരിച്ചുപോയി. അച്ഛൻ പോയി ട്രെയിനിന് തലവെച്ച് മരിച്ചു. അപ്പോൾ ട്രെയിനിന് തലവെച്ച് മരിച്ചു കഴിഞ്ഞപ്പോൾ ഈ കുട്ടി അനാഥമായി. ഇതിനെ ഒരു 3.5 മാസം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ചികിത്സിച്ചു. ചികിത്സിച്ച് കഴിഞ്ഞ് അവിടെ ക്ലിയർ ആവാതെ വന്നു കഴിഞ്ഞപ്പോൾ നേരെ എൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നു. ഇവിടെ കൊണ്ടുവന്നു 5 മാസത്തോളം ഞാനിവിടെ ആ കുട്ടിയെ ചികിത്സിച്ചു. ചികിത്സിച്ച് ആ കുട്ടി റെഡിയായി. റെഡിയായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവളെ തിരിച്ചു വിടാൻ വേണ്ടിയിട്ട് ആലോചിച്ച് കഴിഞ്ഞപ്പോൾ ഇവരുടെ അവസ്ഥകളും കാര്യങ്ങളും എല്ലാം പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു, ഞങ്ങൾക്ക് പോകാൻ വേറെ ഇടമില്ല, അച്ഛനില്ല, അമ്മയില്ല, വല്യമ്മ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ എവിടെയെങ്കിലും പണിക്ക് പോകാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല. പക്ഷെ പ്രായപൂർത്തിയായ ഈ പെൺകുട്ടീനെയും കൊണ്ട് ഞാൻ എങ്ങനെ പണിക്ക് പോകുമ്പോൾ എതിരെന്ന് ചോദിച്ചു. അപ്പോൾ അതിനൊരു സൊല്യൂഷൻ എന്നുള്ള രീതിയിലാണ് ഇവിടെ ഒരു 5 സെന്റ് ഭൂമി കൊടുക്കാന്നുള്ളൊരു തീരുമാനം എടുത്തു.
വൈദ്യരുടെ ഭൂമി കൊടുത്തു.
എൻ്റെ ഭൂമി തന്നെ കൊടുത്തു. ഞാൻ ആ കുട്ടീനെ ഇപ്പോൾ കൂമ്പന്മാറ ഫാത്തിമാത സ്കൂളിൽ വിട്ട് പഠിപ്പിക്കുന്നു. അപ്പോൾ ഈ കുട്ടിയെ ചേർക്കാൻ വേണ്ടി ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ അവരുടെ അവിടെ HM-ൻ്റെ അടുത്ത് വിവരങ്ങൾ സംസാരിച്ചു. അപ്പോൾ സംസാരിച്ചപ്പോൾ HM പറഞ്ഞൊരു കാര്യം ചെയ്തിരെ, സ്കൂളിൽ നിന്ന് നമ്മൾ PTA വിളിച്ചു കൂട്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന സ്കൂളിൽ നിന്നും ചെയ്യുന്നു.
പിന്നെ ഞാനൊരു 10-15 വർഷമായിട്ട് ചികിത്സിച്ച് വിട്ട അനേകം ആളുകളുണ്ട്. അവർ ഓരോരുത്തരും ഞാൻ കോണ്ടാക്ട് ചെയ്തു അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് വേഗം തന്നെ കൊടുക്കുമ്പോൾ നല്ല രീതിയിലൊരു വീട് ചെയ്ത് കൊടുക്കുക എന്നുള്ളൊരു കണക്കുകൂട്ടലിൽ ഒരു 1050 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അളകനന്ദയുടെ സ്വപ്ന വീടാണിത്.
അത്
ഈ സ്വപ്ന വീട് ഇങ്ങനെ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. സാധാരണ രീതിയിൽ നമ്മൾ ഡോക്ടർമാരായാലും വൈദ്യന്മാരായാലും ചികിത്സയും അതോടൊപ്പം തന്നെ സേവന പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്ന ധാരാളം ആളുകൾ നമുക്ക് കാണാനായിട്ട് കഴിയും. അത്തരത്തിൽ മറ്റുള്ളവരെ സഹായിക്കുന്ന, സൗജന്യ ചികിത്സ കൊടുക്കുന്ന ഒക്കെ ഒരുപാട് ആളുകൾ നമുക്ക് കാണാൻ കഴിയും. അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ് ഈ വീട്. കാരണം അച്ഛനും അമ്മയും സഹോദരങ്ങളും ഒന്നുമില്ലാത്ത ഒരു കുഞ്ഞിനെ പഠിപ്പിക്കുക, ആ കുഞ്ഞിന് ഇതുപോലൊരു വീട് നിർമ്മിച്ചു കൊടുക്കുക. ഈ വീടിന്റെ നിർമ്മാണം ഏറ്റെടുത്ത് നടത്തുന്നത് ചന്ദ്രചേട്ടനാണ്.
നമ്മുടെ ചന്ദ്രൻ
ചന്ദ്രേട്ടാ നമസ്കാരം.
നമസ്കാരം.
അങ്ങേക്ക് ഇങ്ങനെ ഒരു വീട് ഏറ്റെടുത്ത് നടത്താനായിട്ടുള്ള ഒരു തോന്നലുണ്ടായതിൻ്റെ ഒരു കാര്യം എന്താണ്?
തോന്നൽ എനിക്ക് ഞാൻ മദ്യപാനം ഇല്ലാത്ത ആളാണ്. എനിക്ക് അങ്ങനെയുള്ള പൈസ ഇങ്ങനെയുള്ള വേറെ വീട്ടിലേക്ക് ഒരുപാട് ആൾക്കാർ എന്തെങ്കിലും അസുഖം വന്ന് ഇവിടെ വരും. വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരുവിധം നല്ല നമുക്ക് പറ്റുന്ന രീതിയിൽ അവർക്ക് ഇത് കൊടുക്കും. അങ്ങനത്തെ ഒരു ഇത് സ്വഭാവം എനിക്കുണ്ട്. അപ്പോൾ അത് വർഷങ്ങളായിട്ടുള്ളതല്ല.
അങ്ങ് വർഷങ്ങളായിട്ട് തന്നെ ഈ രംഗത്ത് പ്രവർത്തിക്കുന്നല്ലേ?
പിന്നെ
അടിമാലിയിലെ പ്രമുഖമായിട്ടുള്ള കെട്ടിടങ്ങൾ പലതും അങ്ങ് നിർമ്മിച്ചതാണ്.
ഞങ്ങൾ 78-ൽ വന്നിട്ട് മന്യ ടൂറിസവും പിന്നെ മോർണിംഗ് സ്റ്റാർ മഠം, പിന്നെ ഈസ്റ്റേൺ വിശ്വത്തിലെ ആദ്യത്തെ കെട്ടിടം.
കൂമ്പമ്പാറ മഠം.
ഞങ്ങൾ വിശ്വകർമ്മരാ. ഞങ്ങൾ പണി വിശ്വകർമ്മയിൽ നമ്മുടെ ഈ കെട്ടിടത്തിന് എന്തൊക്കെ വേണം, അത് അതിന് പോരായ്മയുണ്ടെങ്കിൽ അതൊക്കെ ചെയ്ത് നല്ല രീതിയിൽ നല്ല ഒരു ജീവിത കുടുംബം, ആ കുടുംബം നന്നായി വരണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് നമ്മളുടെ ലാഭമല്ല നമ്മളുടെ അധികം.
ചന്ദ്രചേട്ടൻ്റെ കൂടി വലിയൊരു സഹായം ഈ കാര്യത്തിലുണ്ട്. അതുപോലെ തന്നെ ഉദാരമതികളായ ഒരുപാട് ആളുകളുടെ സഹായം വൈദ്യരുടെ ഈ സംരംഭത്തിന് കിട്ടുന്നുണ്ട്. മോളിപ്പോ എവിടെ പോയിരിക്കുക?
മോളെ ഇപ്പോൾ കൂമ്പമ്പാറ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുക.
ഏത് ക്ലാസ്സിലാ?
അവൾ 9ാം ക്ലാസ്സിൽ.
9ാം ക്ലാസ്സിൽ പഠിക്കുന്നു. അപ്പൊ അവൾക്കിപ്പോ ബന്ധുക്കൾ എന്ന് പറയാൻ ആരും?
ബന്ധുക്കളെന്ന് പറയാൻ അവൾക്കൊരു അനിയൻകുട്ടി മാത്രമേ ഉള്ളൂ. അവനെ വയനാട്ടിലെ എൻ്റെ അമ്മയുടെ ചേട്ടത്തിയുടെ വീട്ടിൽ നിർത്തി അവർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഇവര് എങ്ങോട്ട് പോകണമെന്നുള്ള ഒരു ചോദ്യചിഹ്നം അങ്ങനെ നിലവിൽ നിൽക്കുമ്പോഴാണ് ഈ പറഞ്ഞ പോലെ നമ്മൾ
അപ്പൊ ആ കുട്ടിക്ക് ഒറ്റയ്ക്കാണ് ഇവിടെ താമസിക്കേണ്ടി വരും.
അല്ല, കുട്ടിയുണ്ട്, കുട്ടിയുടെ അമ്മയുടെ അമ്മയുണ്ട്.
ആ ആ
അവർ രണ്ടുപേരും കൂടെ കൂടി. അമ്മയുടെ അമ്മയ്ക്ക് ഞാൻ അവിടെ വൈദ്യശാലയിൽ ജോലി കൊടുത്തിട്ടുണ്ട്.
ആ
അവർക്ക് മാസം ഒരു ശമ്പളം കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് അവർ ഉപജീവനം അതുകൊണ്ട് കഴിഞ്ഞു പോകും.
10-15 വർഷക്കാലമായിട്ട് അങ്ങയുടെ വൈദ്യശാല എവിടെയാ?
എൻ്റെ വൈദ്യശാല മില്ലുമ്പടിക്ക് ഇവിടെ അടിമാലിയിൽ നിന്നൊരു 3 കിലോമീറ്റർ പുറത്ത്.
ഇവിടെ ആരംഭിച്ചിട്ട് എത്ര നാളായി?
ഇവിടെ ആരംഭിച്ചിട്ട് ഈ 15 വർഷമായിട്ട് ഞാൻ ഇവിടെ തന്നെയാണ്, വേറെ പുറത്തേക്കൊന്നുമില്ല.
ആണല്ലേ? അതായത് കേരളത്തിന്റെ പല പ്രദേശങ്ങളിൽ നിന്നും ഡോക്ടർമാർ ഉപേക്ഷിച്ച് വിട്ട, അലോപ്പതി ഡോക്ടർമാർ ഉപേക്ഷിച്ച് വിട്ട, മെഡിക്കൽ കോളേജിൽ നിന്ന് ഉപേക്ഷിച്ച് വിട്ട രോഗികളെല്ലാം അങ്ങ് ചികിത്സിച്ച് ഭേദമാക്കുന്നുണ്ട്. സാധാരണഗതിയിൽ എത്ര നാളത്തെ ചികിത്സയൊക്കെ വേണ്ടി വരും വലിയ ഗുരുതരമായ പൊള്ളലേറ്റ കേസുകൾക്ക്?
അല്ല, അത് അതിൻ്റെ ഡിഗ്രി അനുസരിച്ചാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ഡിഗ്രി പൊള്ളലൊക്കെ ആണെങ്കിൽ 15-ാം ദിവസം നമ്മൾ വീട്ടിലോട്ട്, ഫസ്റ്റോ സെക്കൻഡോ ആണെങ്കിൽ, അതിപ്പോൾ ഇന്നലെ സെക്കൻഡ് ഡിഗ്രി പൊള്ളലേറ്റ് ഒരു വന്നൊരു കുട്ടീനെ ഇന്നലെ 15-ാം ദിവസം നമ്മൾ പറഞ്ഞു വിട്ടു.
അതുപോലെ തന്നെ വലിയ ക്രിട്ടിക്കൽ കേസുകൾ വരും. ക്രിട്ടിക്കൽ കേസ് എന്ന് പറഞ്ഞാൽ ശരീരത്തിൽ ഏതാണ്ട് ഒരു 70% 60% വന്നു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ വന്നതൊക്കെ എന്ന് പറയുമ്പോൾ ഇപ്പോൾ അടിമാലിയിൽ നിന്ന് നമ്മുടെ ലാറി ഓടിക്കുന്ന സജിയുടെ 60% മുകളിൽ പൊള്ളലായിരുന്നു. ടവർ ലൈൻ അടിച്ചതാണ്. അത് ടവർ ലൈൻ അടിച്ചു വന്നിട്ട് 28-ാം ദിവസമാണ് പറഞ്ഞ് വീട്ടിൽ വിടുന്നതിന് വന്നു. അത് നമ്മുടെ എറണാകുളത്ത് മെഡിക്കൽ സെന്ററിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
അപ്പോൾ തീപ്പൊള്ളൽ മാത്രമല്ല,
അല്ല, ഇത് തീപ്പൊള്ളലിൻ്റെ ഉണ്ട്, ആസിഡിൻ്റെ ഉണ്ട്. ഇപ്പൊ ഈ കുട്ടിക്ക് ആസിഡിൻ്റെ അല്ലായിരുന്നു. അതുപോലെ കറണ്ടിൻ്റെ ഏത് പൊള്ളലും. ഈ 15 വർഷത്തെ സർവീസിനോട് അതുകൊണ്ട് എൻ്റെ കഴിവൊന്നും അല്ല അത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെന്തോ ഒരു അദൃശ്യമായ ഒരു ശക്തി പ്രവർത്തിക്കുന്നതല്ലാണ്ട് ഇപ്പം എൻ്റെ കഴിവെന്ന് എനിക്ക് പറയാൻ കഴിയില്ല. പിന്നെ ഇതിനകത്ത് എനിക്കൊരു തിയറി ഉള്ളത്, മറ്റൊരാളുടെ വേദന നമ്മൾ കാണുമ്പോൾ നമ്മുടെ വേദന ദൈവം കാണും. ഇതാണ് ഇതിൻ്റെ മെയിനായ തിയറി. ആ തിയറി വെച്ച് നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പണമുള്ളവനും പണമില്ലാത്തവനും എല്ലാം ചികിത്സയ്ക്കായിട്ട് എത്തും.